ഓപ്പണിങ്ങിൽ രോഹിത്തിനെ ഇറക്കാത്തത് കൊണ്ടാണ് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ താരത്തിന് സാധിക്കാതെ വരുന്നത് എന്നായിരുന്നു കഴിഞ്ഞ ടെസ്റ്റ് വരെ ഏവരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ താരം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓപ്പണിംഗ് റോളിൽ ഇറങ്ങിയിട്ടും നിരാശ മാത്രമാണ് സമ്മാനിച്ചത്. മെൽബണിൽ ഓസീസിന്റെ കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ പിന്തുടർന്ന ഇന്ത്യക്ക് രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായത് വളരെ പെട്ടെന്നായിരുന്നു. മൂന്ന് റൺസ് എടുത്ത രോഹിത്തിനെ സ്കോട്ട് ബോളണ്ടാണ് വീഴ്ത്തിയത്. കഴിഞ്ഞ രണ്ട് ടെസ്റ്റിലും മധ്യനിരയിൽ ഇറങ്ങിയ താരത്തിന് ഭേദപ്പെട്ട പ്രകടനം പോലും നടത്താനായിരുന്നില്ല. ഇതുവരെ ഈ പരമ്പരയിൽ കളിച്ച അഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്നായി ഇരുപത്തിരണ്ട് റൺസാണ് രോഹിത് നേടിയത്. ഇന്ത്യയുടെ സ്റ്റാർ പേസർ ബൂമറയാകട്ടെ ഈ പരമ്പരയിൽ ഇരുപത്തിയഞ്ച് വിക്കറ്റുകൾ നേടി. ഇതിനെ താരതമ്യപ്പെടുത്തി വിമർശനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. അഡ്ലൈഡിലെ ആദ്യ ഇന്നിംഗ്സിൽ മധ്യനിരയിലിറങ്ങിയ താരം മൂന്ന് റൺസാണ് നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ ആറ് റൺസും. ഗാംബിയയിൽ നടന്ന മൂന്നാം ടെസ്റ്റിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ആദ്യ ഇന്നിംഗ്സിൽ പത്ത് റൺസ് നേടിയപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഇതിന് തൊട്ടു മുൻപ് സ്വന്തം നാട്ടിൽ നടന്ന ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയിലും മോശം പ്രകടനമാണ് താരം നടത്തിയത്. ആറ് ഇന്നിംഗ്സുകളിൽ നിന്നായി താരത്തിന്റെ ടോട്ടൽ സ്കോർ നൂറ് കടന്നില്ല. രോഹിത്തിന് ശേഷം എത്തിയ കെ എൽ രാഹുലും വിക്കറ്റിന് വഴങ്ങി. അതേസമയം ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റായ മെൽബണിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഓസീസ് കൂറ്റൻ സ്കോർ നേടിയെടുത്തു. നാനൂറ്റി എഴുപത്തിനാല് റൺസാണ് ഓസീസ് നേടിയത്. സ്റ്റീവ് സ്മിത്തിന്റെ തകർപ്പൻ സെഞ്ചുറിയുടെയും അർദ്ധ സെഞ്ചുറി കണ്ടെത്തിയ ലബുഷെയ്ൻ, ഉസ്മാൻ ഖവാജ, അരങ്ങേറ്റക്കാരൻ സാം കോൺസ്റ്റാസ്, നാൽപ്പത്തി ഒൻപത് റൺസ് നേടിയ കമ്മിൻസ് എന്നിവരുടെ മികവിലാണ് ഓസീസ് ഈ മികച്ച സ്കോറിലെത്തിയത്. ഒന്നാം ദിന സ്കോറായ മുന്നൂറ്റി പതിനൊന്നിൽ നിന്ന് ആരംഭിച്ച ഓസീസിന് സ്മിത്തും കമ്മിൻസും ചേർന്നാണ് മികച്ച ഇന്നിംഗ്സ് സമ്മാനിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി നാല് പന്തിൽ പതിമൂന്ന് ഫോറുകളും മൂന്ന് സിക്സറുകളും അടക്കമാണ് സ്മിത്ത് നൂറ്റി നാൽപ്പത് റൺസ് എടുത്തത്. താരത്തിന്റെ തുടർച്ചയായ രണ്ടാം സെഞ്ചുറിയാണിത്. നേരത്തെ ഗാബയിൽ താരം സെഞ്ചുറി കണ്ടെത്തിയിരുന്നു. എന്നാൽ താരത്തിന്റെ വിക്കറ്റ് അല്പം രസകരമായിരുന്നു. ആകാശ് ദീപിനെ ക്രീസ് വിട്ട് ഓഫ് സൈഡിലൂടെ കളിക്കാനായിരുന്നു സ്മിത്തിന്റെ പദ്ധതി. എന്നാൽ താരത്തിന് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. ബാറ്റിനരികിൽ തട്ടിയ പന്ത് പിന്നീട് താരത്തിന്റെ ദേഹത്ത് കൊണ്ട് സ്റ്റമ്പിലേക്ക് നീങ്ങി. സ്റ്റമ്പിലേക്ക് ഉരുണ്ടുപോകുന്ന പന്ത് തട്ടിയകറ്റാവുന്നതിനേക്കാൾ ദൂരത്തിലായിരുന്നു സ്മിത്ത്. ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കാൻ മാത്രമേ സ്മിത്തിന് സാധിച്ചിരുന്നുള്ളൂ. അതേസമയം ഇന്നലെയാണ് ലബുഷെയ്ൻ, ഉസ്മാൻ ഖവാജ, അരങ്ങേറ്റക്കാരൻ സാം കോൺസ്റ്റാസ് എന്നിവർ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നത്. സാം കോൺസ്റ്റാസ് അറുപത്തിയഞ്ച് പന്തിൽ അറുപത് റൺസ് നേടിയപ്പോൾ ഉസ്മാൻ ഖവാജ നൂറ്റി ഇരുപത്തിയൊന്ന് പന്തിൽ അൻപത്തിയേഴ് റൺസ് നേടി. ലബുഷെയ്ൻ നൂറ്റി നാൽപ്പത്തി അഞ്ച് പന്തിൽ എഴുപത്തിരണ്ട് റൺസും നേടി. ഇന്ത്യൻ നിരയിൽ ബുംറ, ജഡേജ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം നേടിയപ്പോൾ ആകാശ് ദീപ് രണ്ടും സുന്ദർ ഒന്നും വിക്കറ്റുകൾ നേടി.